നിയമസഭ ഇന്നും ഒരു പോർക്കളമായി മാറി. പക്ഷേ ആ പുകപടലങ്ങൾക്കിടയിൽ നിന്നും ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം ഉയർന്നു കേട്ടു. അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റേതായിരുന്നു. അധികാരം കൊണ്ട് സത്യത്തെ മൂടിവെക്കാമെന്ന് കരുതുന്നവർക്ക് നേരെ നീട്ടിയ വിരലുമായി അദ്ദേഹം നിലയുറപ്പിച്ചു തന്നെ നിന്നു. സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതിക്ക് ജാമ്യം ലഭിക്കുമ്പോൾ സർക്കാർ നോക്കി നിൽക്കുകയാണോ എന്ന സതീശന്റെ ചോദ്യം ഭരണപക്ഷത്തിന്റെ ബെഞ്ചുകളെ പിടിച്ചുലച്ചു. നിയമസഭയുടെ അന്തസ്സ് കാക്കാൻ എം എൽ എമാർ ഉയർത്തിയ ബാനറുകൾ വാച്ച് ആൻഡ് വാർഡുമാരെ ഉപയോഗിച്ച് ബലം പ്രയോഗിച്ച് നീക്കിയപ്പോൾ ജനാധിപത്യം സംരക്ഷിക്കാൻ ഡയസിലേക്ക് കയറിയ തന്റെ സഹപ്രവർത്തകർക്ക് സതീശൻ കവചമായി നിൽക്കുകയായിരുന്നു. ഭരണപക്ഷം പരിഹാസങ്ങളും സിനിമാ ഡയലോഗുകളും കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ വസ്തുതകൾ കൊണ്ട് അവരെ നേരിടുന്ന സതീശനെയാണ് ഇന്ന് സഭ കണ്ടത്. സ്പീക്കറുടെ വിമർശനങ്ങളെ സധൈര്യം നേരിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നത് കേവലം മുദ്രാവാക്യം വിളിക്കാനല്ല, ജനങ്ങളുടെ സ്വത്ത് കവർന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കാനാണ്. മന്ത്രി എം ബി രാജേഷ് സിനിമാ തമാശകൾ പറഞ്ഞ സതീശനെ പരിഹസിക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ പരിഹാസങ്ങൾക്കപ്പുറം സതീശൻ ഉയർത്തിയ സത്യത്തിന്റെ മൂർച്ച അവർ ഭയപ്പെടുന്നുണ്ടായിരുന്നു. പ്രതികളെ സംരക്ഷിക്കാൻ ഭരണപക്ഷം സഭയിൽ നാടകം കളിക്കുമ്പോൾ ആ നാടകം പൊളിച്ചെടുക്കുവാൻ സതീശൻ എന്ന ഒറ്റയാൻ മാത്രം മതിയായിരുന്നു. സഭ പിരിഞ്ഞിരിക്കാം, ഭരണപക്ഷം പ്ലക്കാർഡുമായി പുറത്ത് വന്നിട്ടുണ്ടാകാം, പക്ഷേ നിയമസഭയ്ക്കുള്ളിൽ സത്യത്തിന്റെ സ്വരമായി ആഞ്ഞടിച്ചത് വി ഡി സതീശൻ എന്ന ജനകീയ നേതാവാണ്. ഒളിച്ചോടുന്നത് പ്രതിപക്ഷമല്ല, മറുപടി പറയാനില്ലാതെ സിനിമാ ഡയലോഗുകളും അഭയം തേടുന്ന ഭരണപക്ഷമാണെന്ന് സതീശൻ തെളിയിച്ചു കഴിഞ്ഞു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
മിനിസ്റ്റർ അവിടെ ഇരിക്കുക, പ്ലീസ്.
മന്ത്രി ഇങ്ങനെ തടസ്സപ്പെടുത്തിയാൽ സാർ, ഒരു മന്ത്രി തടസ്സപ്പെടുത്തിയാൽ അങ്ങ് എനിക്ക് തന്നാണ് ഈ അവസരം.
മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. യെസ് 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 പറഞ്ഞോ പറഞ്ഞോ. യെസ്
സാർ, ഈ നിയമസഭ സമ്മേളനം കൂടെ തീരുകയാണ്. സാർ, ഞങ്ങൾ ഞങ്ങൾ ഈ സമരം സഭയ്ക്കകത്ത് ഞങ്ങൾ ആരംഭിച്ച സമരം ഞങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
യെസ്
സാർ, അതിശക്തമായി ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യും. സാർ, ഇവരെ ഈ ഈ അന്വേഷണം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഈ അന്വേഷണം മുന്നോട്ട് പോയാൽ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകൾ, നേതാക്കൾ ക്യൂവിലാണ്, അവർ ജയിലിൽ പോകും എന്നുള്ള ഭയം കൊണ്ടാണ് സാർ ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യുക.
യെസ് യെസ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യെസ് യെസ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പരാമർശിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഇവിടെ പരാമർശിച്ചു. Yes, please please. ഇവിടെ ബാനർ പിടിച്ചു കയറാനാണ് ഇങ്ങോട്ട് ഡയസ് കയറിയത്. യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ബാരിക്കേഡ് മറിച്ചു കയറുന്നത് പോലെയാണ് നിങ്ങളുടെ പല എം എൽ എമാരും ശ്രമിച്ചത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ചെയറിനെ തെരുവിലിട്ട് അലക്കുന്ന രീതിയും ശരിയല്ല. ചെയറിന് തെരുവിൽ വന്ന് പറയാൻ സാധിക്കുന്നല്ല. ഇപ്പൊ തെരുവിനെ സ്ട്രീറ്റിലിട്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം അലക്കുന്ന രീതിയും ശരിയല്ല. ചെയർ ഈ സഭ സീറ്റിലേക്ക് വന്നത് എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ടതല്ല. ചെയർ എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ട് സഭയിൽ വന്ന ആളല്ല. വളരെ കൃത്യമായി ദീർഘകാലത്തെ അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം പരസ്യമായി ചെയറിനെ തെരുവിലിട്ട് അലക്കുന്ന രീതി ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന് ഉത്തരവാദപ്പെട്ട നേതൃത്വമാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് ഉത്തരവാദപ്പെട്ട എം എൽ എമാർ ഒരു പോലീസിന്റെ ബാരിക്കേഡ് മറിച്ചു കയറുന്നത് പോലെയാണ് ഇവിടെ കയറിയിട്ടുള്ളത്. ഒരു തരത്തിലും പ്രകോപനം വാച്ചൻ വാർഡിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതേസമയം വാച്ചൻ വാർഡിനെ കൊടികെട്ടിയ ബാനർ കെട്ടിയ വടി കൊണ്ട് അടിക്കാൻ നിങ്ങളുടെ സാമാജികന്മാർ തയ്യാറായി. ഈ ഇലക്ഷന്റെ ഫോർ ഫ്രണ്ടിൽ എന്നെ കൊണ്ട് പറയിക്കേണ്ട പേര് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ചില എം എൽ എമാർ തയ്യാറായി എന്നുള്ളത് ശരിയാണ്. അത്തരം രീതി ശരിയല്ല എന്ന് ഒരിക്കൽ കൂടി വളരെ പൊളൈറ്റായി പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പാർലമെന്ററി.
സർ സർ സത്യം മുഖത്ത് വന്നടിക്കുമ്പോ അതിനു നേരെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കണ്ണടച്ചാൽ അവർക്ക് മാത്രമാണ് ഇരുട്ടാവുക, ഈ ലോകത്തിനാകെ ഇരുട്ടാവില്ല എന്നതാണ്. സർ, എങ്ങനെയാണ് വസ്തുതകളുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് കണ്ണടയ്ക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന. ഇന്ന് അദ്ദേഹത്തിന് ആ പ്രസ്താവന നടത്താനുള്ള ചങ്കൂറ്റം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അവാസ്തവം പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടെന്നാണ് അത് കാണിക്കുന്നത്. സർ, ഇന്നലെയാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. ശ്രീനിവാസൻ അടുത്ത കാലത്താണല്ലോ മരിച്ചുപോയത്. മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനാണ് നടനും സംവിധായകനുമാണ് ശ്രീനിവാസൻ. സർ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ സിനിമ വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട് രംഗമുണ്ട് അപകടം പറ്റിയിട്ട് ആള് കിടക്കുമ്പോ അവിടെ പോയിട്ട് ഉചിതമല്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തിയ ആളെ മാമുക്കോയ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മുഖമടച്ചൊന്ന് കൊടുത്ത് പറയുന്നുണ്ട്, ഇമാതിരി സമയത്തല്ല ഇതുപോലുള്ള വർത്താനം പറയേണ്ടത് എന്ന്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ചെയ്തത് അതാണ്. ഒരു അന്വേഷണം കുറ്റമറ്റ നിലയിൽ ഇവിടെ നടക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞു എസ് ഐ ടിയിൽ പൂർണ്ണ തൃപ്തി, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല. ആരോടാണ് പറയുന്നത്? ഈ പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളിയായ ഉറ്റമിത്രമായ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയ വിശ്വ ഹിന്ദു പരിഷത്തിനോടുമെല്ലാമാണ്. അവരൊക്കെയാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളികൾ. B J P, Vishwa Hindu Parishad, അവരോടാണ് സുപ്രീം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, ദേവസ്വം ബെഞ്ച് പറഞ്ഞത്, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല എന്ന്. സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് ഒരു പ്രതിയും രക്ഷപ്പെടില്ല. ആരാ പറയുന്നത്? ദേവസ്വം ബെഞ്ചാണ്. ഈ കേസിന്റെ മുഴുവൻ മോണിറ്ററിംഗ് നടത്തുന്ന, അന്വേഷണം മുഴുവൻ മോണിറ്റർ ചെയ്യുന്ന ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിനും മുകളിലാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അതാണ് അദ്ദേഹം ധരിക്കുന്നത്. സാർ, കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു.
ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിച്ചാൽ വിചാരണയിൽ തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഇതൊരു കുത്തുകേസല്ല, ഇതൊരു സാധാരണ കേസല്ല. ധൃതി പിടിച്ച് അവധാനതയില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചാൽ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. അതാണ് സാർ പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യം. യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകണമെന്നതാണ് അവരുടെ ആവശ്യം. കാരണം ഇന്നലെ സാർ നോ നോ അദ്ദേഹം കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു, രേഖയിൽ കിടക്കുകയാണ്.
Yes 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 yes.